ഗൈസ്, അങ്ങനെ നമ്മൾ പഴനി എത്തിയിട്ടാ. അപ്പോൾ പഴനി വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അവിടുത്തെ തലയൊക്കെ ഒന്ന് മൊട്ടയടിച്ചിട്ട് ബാക്കി കാഴ്ച. ഗൈസ്, അങ്ങനെ നമ്മൾ മുട്ടയടിക്കാനുള്ള ഷീറ്റൊക്കെ വാങ്ങിയിട്ടാ. അപ്പോൾ മുട്ടയടിക്കാൻ നമുക്ക് ഫ്രീ ആണ്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ വക ഫ്രീ ആണ്. പക്ഷേ നമ്മൾ മുട്ട അടിച്ച് തരുന്ന ആൾക്ക് ഫണ്ട് കൊടുക്കണം.
കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ പഴനിയിലൊക്കെ വന്നിട്ട് മുട്ടയടിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ മുട്ടയടിച്ച് എങ്ങനെയുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അവസ്ഥയാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ മുട്ടയായി ഗൈസ്. അപ്പോൾ ഇനി നമ്മുടെ മുട്ട വിശേഷങ്ങൾ തുടരും ഗൈസ്. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ അടിച്ച് സീന് ഗൈസ്. അങ്ങനെ നമ്മൾ പഴനിയിൽ വന്ന് മുട്ടയൊക്കെ അടിച്ച് സെറ്റായി കുളിയൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടാ. നമുക്ക് ദർശനം കണ്ടിട്ടില്ല, ദർശനം കണ്ടു
പിന്നെ விடுங்க. ஓ, இது கிளம்ப போறது எடுக்கிறதா? சரி சரி சரி. நம்ம கேரளாக்கார ஆൾക്കാർ தான்.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ஆ, അവിടെ പറഞ്ഞത് நம்ம போடுறத காணிக்குமா? ஏன் சாமி, நம்ம போ ஓ
ആ യൂട്യൂബ് യൂട്യൂബ് ചാനലാണ്.
காவடி.
സീനില്ലേ,
പൊളിച്ചു പൊളിച്ചു.
ഇവിടുത്തെ ഒരു അണ്ണാച്ചിനെ പോലെയുണ്ട് ഇല്ലേ?
കറക്റ്റ്.
ഇല്ലേ? ആൾക്കാർക്ക് ചിരിക്കാൻ ഒരു വഴിയായി. എന്ത്
കുറച്ച് മഞ്ഞ തന്നെ എടുത്തിട്ട്.
ഇതൊക്കെ അവര് തേച്ച് തന്നാണ്.
ഗൈസ്, നമ്മളങ്ങനെ പഴനി ദർശനവും കഴിഞ്ഞ് അങ്ങനെ നാട്ടിലേക്ക് വന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.